നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇരുപത്തിയാറ് വയസ്സേ ഉള്ളൂ Steven Bergwijn. അദ്ദേഹം യൂറോപ്പിലെ വമ്പൻ ടീമുകൾക്ക് കളിച്ചു വരികയായിരുന്നു. ടോട്ടനം ഹോട്ട്സ്പറിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്, പി എസ് വി ഐന്തോവനിൽ കളിച്ചിട്ടുണ്ട്, അയാക്സിൽ കളിച്ചുകൊണ്ടിരിക്കവെയാണ് അൽ ഇത്തിഹാദിലേക്ക് ചേക്കേറിയത്. Netherlands ഇൻ്റെ under seventeen, under eighteen, under nineteen, under twenty, under twenty one ടീമുകൾക്കൊക്കെ കളിച്ചിട്ട് സീനിയർ ടീമിന് വേണ്ടി ഈ ചെറിയ പ്രായത്തിൽ മുപ്പത്തിയഞ്ച് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ച് നിൽക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം സൗദിയിലേക്ക് മൂവ് ചെയ്തു എന്ന് കേട്ടപ്പോൾ Netherlands ഇൻ്റെ കോച്ച് റൊണാൾഡ് കൂമാൻ പറയുന്നു, ഇനി സ്റ്റീവൻ ബെർജ്വിനെ Netherlands ഇൻ്റെ ടീമിലേക്ക് പരിഗണിക്കില്ല എന്ന്. ഇതിപ്പോൾ യൂറോപ്പിൽ പല ടീമുകളും Saudi Arabia യിൽ കളിക്കുന്ന താരങ്ങളെ അവരുടെ ദേശീയ ടീം കളിപ്പിക്കുന്നുണ്ട്. എത്ര എത്ര താരങ്ങൾ, ക്രിസ്ത്യാനോ റൊണാൾഡോ മുതൽ ഇങ്ങോട്ടെടുത്ത് നോക്കിയാൽ മതി, നിരവധി താരങ്ങൾ. ഫ്രഞ്ച് ദേശീയ ടീമിൽ എൻഗോളോ കാണ്ടെ കളിച്ചത് നമ്മൾ കണ്ടു വേൾഡ് കപ്പിൻ്റെ, യൂറോ കപ്പിൻ്റെ സമയത്ത്. അതുപോലെ തന്നെ പോർച്ചുഗീസ് ദേശീയ ടീമിൽ ഒട്ടാവിയോ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ യൂറോ കപ്പ് കളിച്ചില്ല, പരിക്കിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട്. എന്നാൽ അതിനു മുമ്പ് അദ്ദേഹം സൗദിയിൽ പോയിട്ടും കളിച്ചിട്ടുണ്ട്. അതുപോലെ റൂബൻ നെവസിൻ്റെ കാര്യം നമുക്കറിയാം, പോർച്ചുഗീസ് ദേശീയ ടീമിൽ. പിന്നെ ബ്രസോവിച്ച് ഇപ്പോൾ വിരമിച്ചു, പക്ഷേ അതിനു മുമ്പ് അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നു, സൗദി പോയിട്ടും കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐമറിക് ലാപ്പോർട്ട്, ഇങ്ങനെ ഒരുപാട് താരങ്ങൾ യൂറോപ്പിൽ തന്നെ കളിക്കുന്നുണ്ട്. പക്ഷേ റൊണാൾഡോ കൂമാൻ അത് പറ്റില്ല, സൗദി പോയാൽ പിന്നെ കളിപ്പിക്കില്ല. അത് അദ്ദേഹത്തിൻ്റെ ചിന്താഗതി, അതിലെന്തോ പ്രശ്നമുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ എന്തുകൊണ്ട് പോയി Saudi Arabia യിലേക്ക് എന്നുള്ള ചോദ്യത്തിന് ഇപ്പോൾ Steven Bergwijn മറുപടി പറഞ്ഞിട്ടുണ്ട്. ഫബ്രിസിയോ റൊമാനോ അത് ടെലിഗ്രാഫിനെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അദ്ദേഹം പറയുന്നു, ഓഫ് കോഴ്സ് എന്നെ സംബന്ധിച്ചിടത്തോളം ഫൈനാൻഷ്യലി ഞാൻ ജൈജാൻറ്റിക്കലി ഇമ്പ്രൂവ് ചെയ്യും, വലിയ രൂപത്തിൽ എനിക്ക് ഫൈനാൻഷ്യലി ഗുണമുണ്ടാവും, ശരിയാണ്. ബട്ട് ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ, സ്പോർട്ടീവ് വൈസിലും അത് ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം ഞാൻ ആരോടൊപ്പമാണ് കളിക്കാൻ പോകുന്നത്? എൻ്റെ ടീംമേറ്റ്സായിട്ട് Karim Benzema, N'Golo Kante, Fabinho, Diaby, Pereira. So sporting wisely വളരെ ഇൻട്രസ്റ്റിംഗ് ആണത്. അപ്പോൾ പണം മാത്രമല്ല സൗദിയിലേക്ക് പോകാനുള്ള കാരണം, ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ് ഇവരൊക്കെ എൻ്റെ ടീംമേറ്റ്സ് ആവാൻ പോകുന്നു എന്ന് Steven Bergwijn പറയുന്നു. പഴയ പോലെയല്ല, സൗദി ലീഗിലെ സൂപ്പർ താരങ്ങളും യുവതാരങ്ങളും ഒക്കെ നിറയുകയാണ്. അതുകൊണ്ട് കൂമാനെ പോലുള്ളവർ ഇങ്ങനെയാണെങ്കിൽ വരുന്ന ഭാവിയിലെ തീരുമാനം മാറ്റേണ്ടി വരും. യൂറോപ്പിലെ പല ടീമുകളുടെ കോച്ചുമാരും അത്തരം കടുപ്പി കടുംപിടുത്തങ്ങൾ ഇപ്പോൾ നടത്തുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.